റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
യോഹന്നാന്റെ ലേഖനത്തിൽ മൂന്ന് ലേഖനമുണ്ട്. അതിൽ മൂന്നാമത്തെ ലേഖനം ഒറ്റ അധ്യായമേ ഉള്ളൂ. അതിൻ്റെ രണ്ടാമത്തെ വചനം, പ്രിയപ്പെട്ട ഗായൂസിന് എഴുതുന്നത്, വാത്സല്യഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉണ്ടോ പ്രിയപ്പെട്ട ഗായൂസേ, എൻ്റെ വാത്സല്യ ഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ. ഒന്നാമത്തെ പോയിന്റ് അതാണ്, ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി. രണ്ട്, എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാവട്ടെ. മൂന്ന്, നിന്റെ ശരീരം ആരോഗ്യപൂർണമായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ആത്മാവിൻ്റെ രക്ഷ. ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്ക് എന്തു പ്രയോജനം? ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? കർത്താവ് ചോദിക്കുക, ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? മർക്കോസിന്റെ സുവിശേഷത്തില് 8-ാം അധ്യായത്തില് 36-ാം വചനമാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? നിന്റെ അധ്വാനം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നീ ജീവിതത്തില് എന്തൊക്കെ നേടിയാലും നിന്റെ ആത്മാവിന് പകരമാവത്തില്ല അതൊന്നും. ആവോ? ആകുവോ? ഇല്ല. ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? കർത്താവ് ചോദിക്കുക, ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? ഒരു മനുഷ്യ വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിയാണ്. ആത്മാവിൻ്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടത്. എൻ്റെ നാട്ടിൽ ഇന്നലെ വൈകിട്ട് അറിഞ്ഞാണ് ഒരു സംഭവം ഉണ്ടായി. ഒരു മകന്, എന്നോട് മിക്കവാറും അവൻ്റെ മാതാപിതാക്കൾ ടീച്ചേഴ്സാണ്. ആ മകൻ നല്ല രണ്ടാം പിള്ളേരേ ഉള്ളൂ, നല്ല കുട്ടികൾ. മിക്കവാറും ഇട ദിവസങ്ങളൊക്കെ അവരവിടെ വിശ്വകുർബാനയ്ക്ക് പങ്കെടുക്കുന്നവരാണ്. ഇന്നലെ തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്കോ മറ്റോ അവിടെ ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ട്രാൻസ്പോർട്ട് ബസ് ഈ മകൻ ഓടിച്ചിരുന്ന കാറിന് ഇടിച്ച് തകർത്ത് ആ മകൻ മരിച്ചുപോയി. രണ്ടുപേരുണ്ടെന്ന് ഒരാൾ രക്ഷപ്പെട്ടു, മരിച്ചുപോയി. നല്ല മിടുക്കൻ പയ്യൻ, 10-22 വയസ്സേ ഉള്ളൂ. ഇന്നലെ നടന്ന സംഭവം.
അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തില് ദുരന്തങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ആത്മാവിനെ കുറിച്ചൊരു ചിന്ത നമുക്ക് വേണം. നമ്മൾ നമ്മുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുന്നു, ജോലിയെക്കുറിച്ച്, ബിസിനസ്സിനെ കുറിച്ച്, മറ്റ് പല കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ട്, ആകുലതയുണ്ട്. അതുപോലെ നമ്മുടെ ആത്മാവിനെ കുറിച്ചൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഇത് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഏതാനും മാസം മുൻപ് ഇവിടെ ധ്യാനം നടക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ ധ്യാനിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ടീമങ്ങൾ ഇവിടെ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിക്കുകയാണ്, ഒരു മൃതശരീരം വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കർത്താവ് ഒരു വിഷൻ കാണിക്കുന്നു, എന്തൊരു മരണമാണ്. പിറ്റേ ദിവസം രാവിലെ ഇവിടെ ധ്യാനിക്കാനായിട്ടുണ്ടെന്നൊരു അപ്പച്ചൻ നടുവിനെ കൊണ്ടായിരുന്നുള്ളൂ. ഭാര്യ കുറേ നാൾ മുമ്പാണ് മരിച്ചത്. അപ്പച്ചൻ ഇവിടെ ധ്യാനം കൂടുക. അപ്പച്ചൻ അന്ന് രാവിലെ ഇവിടെ പോയി ഭക്ഷണമൊക്കെ മേടിച്ചിരുന്ന് അവിടുന്ന് കഴിച്ചു. എന്നിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് വെള്ളമൊക്കെ കുടിച്ച് വന്ന് മിടുക്കനായിട്ട് വന്നിട്ട് കട്ടിലേക്കറിയാൻ കടന്നു. അപ്പം അടുത്തിരിക്കുന്നവരൊക്കെ ചോദിച്ചു, എന്ത്? ഒന്നുമില്ല. അപ്പോൾ കൂടെ അടുത്ത് അവിടെ കൂടെ നിന്നിട്ട് പറഞ്ഞു, എൻ്റെ കാലിൽ ഒന്ന് പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ നീണ്ടു നടക്കുക. എന്നിട്ട് കണ്ണടച്ചു. അപ്പച്ചൻ മരിച്ചു. തിങ്കളാഴ്ച നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി മിടുമിടുക്കനായി ബുധനാഴ്ച രാവിലെ സ്വർഗത്തിലേക്ക് യാത്രയായി. അദ്ദേഹത്തിൻ്റെ അതിന് മുൻപുള്ള അനുഭവം കൂടെ പറയാം. അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. നല്ലൊരപ്പൻ, നല്ലൊരപ്പച്ചൻ. ഞാൻ അപ്പച്ചനോട് സംസാരിക്കുകയും നടുവിനാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്ത നല്ലൊരപ്പൻ. ഭാര്യ മരിച്ചതിൻ്റെ വലിയ സങ്കടത്തിലായിരുന്നു. അപ്പം മകൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇളയമോനോട് താമസിക്കുന്നു, മകൻ്റെ ഭാര്യയോട് ദിവസം ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു, എടി മോളെ, ഞാൻ 90 ദിവസത്തേക്കാവും മരിക്കും, എനിക്കൊരു ധ്യാനം കൂടി ഒരുങ്ങണം. അവരത്ര കാര്യമൊന്നും ആക്കിയില്ല. ഇവിടെ മരിക്കുമ്പോൾ ഏതാണ്ട് 87-ാമത്തെ ദിവസമാണ് ഇവിടെ വെച്ച് മരിക്കുന്നത്. നമ്മുടെ ടീമിലുള്ളൊരു സഹോദരൻ്റെ കൂടെയാണ് അവർ ധ്യാനത്തിന് വിട്ടത്. ആ മകൻ പറഞ്ഞു, ബ്രദറെ, അപ്പച്ചൻ മരിച്ചതിൽ സങ്കടമുണ്ട്, പക്ഷേ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് നല്ലതായിട്ട് ഒരുങ്ങിയാണ് അന്ന് ബുധനാഴ്ച രാവിലെ കുർബാന പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ചാണ് മരിക്കുന്നത്. അങ്ങനെ നല്ല മരണം കിട്ടി, അത് സന്തോഷമുണ്ട്. ഹല്ലേലൂയ.
Praise the Lord. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിയാണ്. ആത്മരക്ഷയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആത്മരക്ഷയെക്കുറിച്ച് ചിന്തിക്കുകയും ആത്മരക്ഷയെക്കുറിച്ചുള്ളൊരു കരുതൽ എപ്പോഴും നമുക്കുണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ ബാക്കി വേണ്ടതെല്ലാം ദൈവം നമുക്ക് തരികയാണ്. പലരും ഇന്ന് ആത്മരക്ഷയെ മറന്നുകൊണ്ട് ലോകത്തിനു വേണ്ടി, ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി എല്ലാം വെട്ടിപ്പിടിക്കാൻ ആർത്തുപിടിച്ചു നടക്കുകയാണ്. അവസാനം വെട്ടിപ്പിടിച്ചതും കാണത്തില്ല, കൈയിട്ടുവാരിയതും കാണത്തില്ല, ഒന്നും കാണത്തില്ല, എല്ലാം നഷ്ടപ്പെട്ട് ഈ ഭൂമിയിൽ നിന്ന് പോവുകയാണ്. അത് സംഭവിക്കരുത്. അതുകൊണ്ട് ആത്മാവിൻ്റെ ക്ഷേമസ്തുതിക്ക് നമ്മൾ ഒന്നാം സ്ഥാനം നമ്മുടെ ഹൃദയത്തിൽ കൊടുക്കണം. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം എന്തിനാണ്? ആത്മാവിൻ്റെ, ഒന്ന് പറഞ്ഞേ, ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി. ഹല്ലേലൂയ.
ഭൂവിൽ നേടിയ സമ്പാദ്യങ്ങൾ ഒന്നൊഴിയാതെ നീ കൈവെടിഞ്ഞിടണം, ഇവിടെ കൈവെടിഞ്ഞിടണം. സ്നേഹിതരും നിൻ സോദരരും കൂടെ വരില്ലല്ലോ, കൂടെ വരില്ലല്ലോ.